Hello friends, Lee's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കനെ കൊണ്ടൊരു കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ചിക്കൻ നല്ല വൃത്തി കഴുകിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു ചട്ടി അടുപ്പിലെടുത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലിട്ട് പട്ട, ഗ്രാമ്പു, പെരുംജീരകം ഇട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഉള്ളി നല്ലോണം കട്ട് ചെയ്തിട്ട് അതിലോട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. അപ്പോഴേക്കും നമുക്കെന്ത് ചെയ്യാം, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ചേർത്തിട്ട് മിക്സിയിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ ഉള്ളിയിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് വാട്ടി കൊടുത്തു കഴിഞ്ഞാൽ വേഗത്തിൽ അത് റെഡിയാകും. അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ തക്കാളി അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഉള്ളി നല്ലോണം ആയതിന് ശേഷം നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ച വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം പച്ചമണം മാറുന്നത് വരക്കും വഴറ്റിയതിന് ശേഷം നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് മഞ്ഞപ്പൊടിയും കുരുമുളകും, മഞ്ഞപ്പൊടി ഉപയോഗിക്കുന്നില്ല, വെറും കുരുമുളക്, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ചിക്കൻ അതിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കുറച്ച് സമയം വേകുന്നവർക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. പച്ച തേങ്ങയാണ്, അതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. പെരുംജീരകം മാത്രം ചേർത്തിട്ട്, പിന്നെ അതിൽ കാഷ്യൂനട്ട് അതെല്ലാം ഉണ്ടെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാനതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ പച്ച തേങ്ങ അരച്ച് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് ചെയ്യുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. ഞാൻ തേങ്ങ അങ്ങനെ തന്നെ അരച്ചൊഴിച്ച് നല്ലോണം തിളക്കുന്നത് വരെക്കും വെയിറ്റ് ചെയ്യാം നമുക്ക്.
ചെറിയ തിളച്ച് വരുന്നുണ്ട്. ഇപ്പം നല്ലോണം തുള്ളി തിളച്ച് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പം അതിന്റെ മേലെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം കറി തിളച്ച് വരുന്നുണ്ട്. ഇത് ചപ്പാത്തിന്റെ കൂടെയും പൊറോട്ടേന്റെ കൂടെയെല്ലാം കൂട്ടാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കുറുമ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് കമന്റ് ഇടണം. സൂപ്പറായിട്ടുള്ള കുറുമ കറി നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Okay, bye. Thank you for watching.